ആ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മക്കളെയും കൂട്ടി ഞങ്ങൾ വയലിൽ ഇറങ്ങിയതാട്ടോ. ഇന്നലത്തെ മഴയ്ക്കും കാറ്റിനും കൂടി ഇതാ നമ്മുടെ വാഴയൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ.
എന്താണോ ചോദിക്കുന്നത്, എവിടെയോ എന്തോ സാധനം.
നീ എന്താക്കുന്നതിനാ എനിക്ക്
ഈ മാങ്ങ ഒറ്റ മാങ്ങ. അത് ഓഫാക്കും, മാങ്ങ പറിച്ചിട്ടെടുക്കാം.
വീഴും കുട്ടി.
ഞാൻ വീഴരുത്. എടേ, മാങ്ങ നോക്കാൻ ഞാൻ പറിക്കാൻ പോണേ.
മാങ്ങയാണോ നൈനുവാണോ വീഴുന്നത് നോക്കിക്കോട്ടോ. നൈനും തക്കും മാങ്ങ കഴുകി മുറിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വീട്ടിലിരുന്ന ഇത് തന്നെയാണ് പണി. ഉപ്പും മുളകും ഇടുക, തിന്നുക, ഇത് തന്നെയാണ് കേട്ടോ പണി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ അടിച്ചു വാരൽ തിരക്കാട്ടോ, വിഷുപ്പണിയാണേ. അപ്പോൾ എല്ലാ സാധനങ്ങളും നൈനുവിൻ്റെ ഡെസ്കിൻ്റെ മുകളിലാണ് കേട്ടോ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം, ഇല്ലെങ്കിൽ മിക്കവാറും എന്നെ അവൾ പുറത്താക്കും. എങ്ങനെ വൃത്തിയാക്കിയാലും എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ ആ ഡെസ്കിൻ്റെ മുകളിൽ. ഇപ്പോൾ ക്ലാസ്സും കൂടി ഇല്ലാത്തതുകൊണ്ട് കിട്ടുന്നതൊക്കെ വലിച്ച് അതിൻ്റെ മുകളിലാട്ടോ ഇടുക. അപ്പോൾ ഇത് നൈനുവിൻ്റെ സ്പെഷ്യലാണ്. അവളുടെ ഇതിൽ ഉപ്പും മുളക് പൊടി ഉണ്ടാവും. പക്ഷേ തക്കടുവിൻ്റെ ഇതിൽ മുളക് പൊടി ഉണ്ടാവില്ല കേട്ടോ, ഉപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ.
നിർത്തോ? അതെ.
ഇതെന്താക്കൂ?
ഫ്രഞ്ച് ഫ്രൈസ് മാംഗോ.
ഏട്ടൻ കാപ്പി നനയ്ക്കാൻ വേണ്ടി പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ മഴയും കാറ്റൊക്കെ അല്ലേ, അപ്പോൾ മരമൊക്കെ വീണാൽ ചിലപ്പോൾ പൈപ്പിൻ്റെ കാര്യം കട്ടപ്പുകയാവും. ഇനിയിപ്പോൾ എന്തായാലും നനയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ വൈകുന്നേരം ഇതാ ഏട്ടൻ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ അതിൻ്റെ പേര്, ബ്രാലോ അങ്ങനെ എന്തോ ആണ് ഏട്ടൻ പറഞ്ഞു തന്നെ. അപ്പോൾ അത് ഇന്ന് പൊരിക്കണം. ഏട്ടന് കറി വെക്കുന്നതിനോട് തീരെ താല്പര്യമില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി അത് അതിന് വേണ്ടിയിട്ട് മസാല റെഡിയാക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ എടുത്തതെന്ന് പറഞ്ഞുതരാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് സാധനങ്ങൾ അരയ്ക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് പറയാം. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, മൂന്നാല് ചുവന്നുള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. നമ്മൾ നേരത്തെ എടുത്തു വെച്ച പൊടിയിലേക്ക് ഈ അരച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ടിട്ട് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഈ മസാലയൊക്കെ ഒന്നിച്ച് തേച്ച് പിടിപ്പിക്കാൻ ഈ പ്ലേറ്റിൽ പറ്റാത്തതുകൊണ്ട് ഞാൻ രണ്ട് പ്ലേറ്റിൽ പകുതി പകുതി ആക്കിയിട്ടാട്ടോ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം കുറച്ച് തുണി കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തു വെക്കാൻ വേണ്ടി പോയതാട്ടോ. ഇനി എടുത്തു വെച്ചില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ മറന്നു പോകും കേട്ടോ. അതുകൊണ്ടാണ് വേഗം എടുത്തു വെച്ചത്. അതിന് സമയം വൈകിയതുകൊണ്ട് ഞാൻ പിന്നെ അരമണിക്കൂറൊന്നും നിന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മീൻ വറുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പാനിൽ വെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ചൂടായപ്പോൾ അതാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയല്ലോ. എന്താണെന്നറിയില്ല, ഇപ്പം മീനിനൊന്നും എന്നെ വിലയേ ഇല്ലാന്ന് തോന്നുന്നു. മറിയടാ അങ്ങോട്ട്. എന്നാ നീ തൽക്കാലം ഇപ്പം മറിയണ്ട, ഞാനേ മറ്റുള്ളവരൊക്കെ ഒന്ന് നോക്കട്ടെ. കണ്ടോ എന്തൊരു അനുസരണ, കണ്ടു പഠിക്കണം. അല്ല പിന്നെ എന്നോടാ കളി. മീൻ വറുത്തതിൻ്റെ ഫോട്ടോസ് പിന്നെ അവസാനം എടുക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ആ സമയമാകുമ്പോൾ മറന്നു പോകും. തീറ്റൻ്റെ വിചാരമല്ലേ ഉള്ളൂ. പറഞ്ഞു വന്നതേ ഇതിൻ്റെ ഫോട്ടോ അവസാനം എടുത്തിട്ടില്ലെന്ന് തന്നെയാട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? ഇത് നമ്മുടെ റോഡ് കോൺക്രീറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പണിയൊക്കെ കഴിഞ്ഞ് പോയപ്പം ഏട്ടനോട് പറഞ്ഞു ഇതൊന്ന് ചൂലെടുത്ത് ഒന്ന് അടിച്ചിടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും ഞാനും കൂടി വന്നത്. അപ്പോഴേക്കും വേറെണ്ണനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെണ്ണനെയും കൂട്ടി. അപ്പോൾ നല്ല മഴ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ഷീറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഷീറ്റൊക്കെ ഇടുകയാണ്. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ റോഡിൻ്റെ പണി എവിടം തൊട്ടാണ് തുടങ്ങിയതെന്ന്. ഇനി ഇവിടുന്ന് വയലിലേക്ക് ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും കെട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഫണ്ട് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അത് അതുകൊണ്ട് അത് കുറച്ച് വൈകുന്നാ പറഞ്ഞിട്ടുള്ളത്. എന്നാലും വേഗം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തക്കുടുവാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ എല്ലാ പോരായ്മയും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഷീറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഷീറ്റൊക്കെ ഒന്ന് ഇട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ അത് നമ്മുടെ കാറ്റിന് ഇഷ്ടപ്പെട്ടില്ല, കാറ്റ് പറത്തിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അതിൽ കുറച്ച് കല്ലും ഒക്കെ എടുത്ത് വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.